മറ്റെല്ലാ കാര്യങ്ങളിലും മിടുക്ക് കാണിക്കുന്ന നിങ്ങളുടെ കുഞ്ഞ് പഠിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടോ? എങ്കിൽ കുഞ്ഞിന് പഠന പ്രശ്നങ്ങൾ ഉണ്ടാകാം. എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ട്, മടി, എഴുതുമ്പോൾ അക്ഷരങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും പോകുക, പഠിക്കാൻ വിളിക്കുമ്പോൾ വിശപ്പ്, ദാഹം എന്നിവ പറഞ്ഞ് കരയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യുന്നുണ്ടോ? ഇന്ന് പഠിച്ചത് അടുത്ത ദിവസം ചോദിക്കുമ്പോൾ മറന്നുപോയെന്ന് പറഞ്ഞ് സങ്കടം പറയുന്നുണ്ടോ? എങ്കിൽ കുഞ്ഞിന് പരിഹാരമാർഗങ്ങൾ നൽകി മുന്നേറാൻ ഞങ്ങൾ സഹായിക്കാം.
എൻ്റെ മോൾക്കൊരു എന്താ സംസാരത്തിന് ബുദ്ധിമുട്ട്, പിന്നെ മറ്റു കുട്ടികളെ മറ്റുള്ളവരായിട്ട് സംസാരിക്കാനും ഇടപഴകാനൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. പിന്നെ പഠന വൈകല്യം.
മോനെ ഞാൻ നാലര വയസ്സിലാണ് കൊണ്ടുവരുന്നത് ട്രെയിനിങ്ങിന്. അവൻ സംസാരം തീരെ ഉണ്ടായില്ല. പിന്നെ സംസാരം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവന് അവൻ്റെ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ അവന് ഭയങ്കര സ്ലോ ആയിരുന്നു. എഴുതാനും വായിക്കാൻ എഴുത തീരെ എഴുത്തില്ലായിരുന്നു, വായനയില്ല, സംസാരം തീരെ ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിലും പിന്നിലായിരുന്നു. നമ്മ അപ്പം എല്ലാവരും പറഞ്ഞു സ്കൂളിൽ പോയി തുടങ്ങിയാൽ ശരിയാവും എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഒരു കൊല്ലം എൽ കെ ജിയിൽ വിട്ടു.
സ്പീച്ചിൽ ഡിലേ ഉണ്ടായിരുന്നു, പിന്നെ ഐ കോണ്ടാക്റ്റ് കുറവായിരുന്നു, മൊത്തത്തിൽ ആൾ ഡിലേ ആയിരുന്നു. അങ്ങനെയാണ് ഇവിടേക്ക് വന്നത്. നല്ല മാറ്റമുണ്ട്. സ്പീച്ചിലായാലും ഐ കോണ്ടാക്റ്റ് ആയാലും പുറമെയുള്ള ആൾക്കാരോട് മിങ്കിൾ ചെയ്യാനും ഒക്കെ ആൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങി. പിന്നെ കുറേ മാറ്റങ്ങളുണ്ട് ഇവിടെ വന്നേ പിന്നെ.
നല്ല വ്യത്യാസം ഉണ്ടായി. എന്നുവെച്ചാൽ പഠനത്തിൽ വ്യത്യാസം, മറ്റുള്ളവരായിട്ട് പെരുമാറാനുള്ള വ്യത്യാസം.
അവൻ ഒരു സീറോന്ന് പോലും അവൻ എഴുതില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ അറിയണത്, ഇങ്ങനെ മിസ്സിനെ കുറിച്ച് അറിഞ്ഞ് അങ്ങോട്ട് വന്ന് ഒരാഴ്ചക്കുള്ളിൽ ഭയങ്കര അതിശയമാണ് അതെനിക്ക്. സീറോ തൊട്ട് ഫിഫ്റ്റി വരെ എഴുതി. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല.
സ്കൂളിൽ ചെല്ലുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും പറയുക, ഇവളുടെ മറ്റു കാര്യങ്ങളും പഠനവുമായിട്ട് നോക്കുമ്പോൾ പഠനം എങ്ങനെ ഇവൾക്ക് ഇത്രയ്ക്കും പറ്റണെന്നുള്ളതാണ്. അത് ഇവിടെ വന്നതുകൊണ്ടാണ് ഇത്രയും അവൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായത്.
ഞങ്ങൾ കുറച്ച് നാൾ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒട്ടും അപ്പോഴാണ് മനസ്സിലായത് മിസ്സിൻ്റെ വാല്യൂ ശരിക്കും മനസ്സിലായത്. കാരണം അവിടെ ഒന്നും പുതിയ പുതിയ ടെക്നിക്സ് ഒന്നും യൂസ് ചെയ്യണില്ല, പെട്ടെന്ന് മനസ്സിലാവണ രീതിയിൽ. പക്ഷെ മിസ്സ് ഓരോ കുറേ ടെക്നിക്സ് യൂസ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവണ രീതി. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് ഇവിടുന്ന്.